നീ മോളെ, നീ ഇപ്പം എങ്ങോട്ട് പോവുക?
ഓ
ഇപ്പം അങ്ങോട്ട് പോയാലേ അവൻ ഏതാണ്ട് വരച്ചോണ്ടിരിക്കുക, അവൻ ദേഷ്യപ്പെടും കിടന്നു.
പിന്നെ എന്നെ ഇപ്പം ഏതാണ്ട് പറയാൻ പോവാ. എന്നെ ഒന്നും പറയത്തൊന്നുമില്ല, ഞാൻ പോയി നോക്കിയേച്ച് വരട്ടെ. എന്തോ ഇത്ര കാര്യമായിട്ട് വരയ്ക്കുന്നേ നോക്കാമല്ലോ. എന്തോ വരയ്ക്കുന്നേ?
ആ ഒന്നുമില്ല, ചുമ്മാ ഇരുന്ന് ഓരോന്ന് ചുമ്മാ ഇങ്ങനെ വരയ്ക്കും.
ഒന്ന് കാണിച്ചേ.
നീ ചുമ്മാ ഇട്ട് കളിയാക്കും, അല്ല ഞാൻ കാണിക്കായിരുന്നു.
കളിയാക്കാനോ? ഞാനോ? ഞാനങ്ങനെ ചെയ്യുവോ?
വേണ്ട, ഇതാ വരച്ചത്.
ഇതെന്നതാ?
ഇത് വീടിൻ്റെ പ്ലാനാ.
ഒരു വര വരയ്ക്കണേലേ പത്ത് പ്രാവശ്യം തൂത്തിട്ട് വരയ്ക്കുന്ന ആളാണോ വീടിൻ്റെ പ്ലാൻ വരയ്ക്കുന്നത്?
ആ ഇതാ നിന്നെ ഞാൻ കാണിക്കാഞ്ഞത്. എനിക്കറിയാം നീ കളിയാക്കുമെന്ന്.
ഇത് പക്ഷെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്തുവാ ഇത്?
ഇത് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ കുറച്ച് ബുദ്ധിയുള്ളവർക്ക് ഇതൊക്കെ മനസ്സിലാവത്തുള്ളൂ.
അതേ, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കുണ്ട്. ഞാനേ ബി കോം ഫസ്റ്റ് ക്ലാസ്സാ.
ആ അങ്ങനെയാണെങ്കിൽ നിനക്ക് പറ്റും, നിനക്ക് പറ്റും, നിനക്ക് ബുദ്ധിയൊക്കെ ഉണ്ട്.
ഹരിയാണന് മനസ്സിലാവുമെങ്കിൽ എന്താണല്ലോ എനിക്ക് മനസ്സിലാവും.
കുറച്ച് നാളാട്ടെ വാടകയ്ക്ക് താമസിക്കുമല്ലയോ, നമുക്കൊരു വീട് വേണ്ടായോ?
പിന്നെ വേണം വേണം വേണം.
കുറച്ച് പൈസ ബാങ്കിൽ കിടപ്പുണ്ട്, പിന്നെ ഒരു ലോൺ എടുക്കാം. പിന്നെ പോരാത്ത നിൻ്റെ സ്വർണം കുറച്ചിരിപ്പുണ്ടല്ലോ, അത് തരണേ.
അങ്ങനെ ഇപ്പോളേ എൻ്റെ സ്വർണത്തെ തൊട്ടുള്ള കളിയൊന്നും വേണ്ട കേട്ടോ.
ആ തരത്തില്ലേ പിന്നെ അങ്ങനെ കാര്യം നടക്കുന്നത്? നല്ലൊരു കാര്യത്തിനല്ലേ. പിന്നെ തുടങ്ങാൻ ആ സ്വർണം എല്ലാം കൂടെ വെച്ച്.
ശരി തരാം, എപ്പം തിരിച്ചെടുത്ത് തരും?
ആ എടുത്ത് തരാവിടെ. അത് നമുക്ക് ലാസ്റ്റ് കൊണ്ടൊന്ന് പണയം വെക്കാം. നമുക്ക് പാലാച്ചൊക്കെ ആകുമ്പോഴേ നമ്മുടെ ബന്ധുക്കാരെയൊക്കെ വിളിക്കുമല്ലോ, അപ്പോൾ അവരെന്തെങ്കിലും കൊണ്ട് തരാതിരിക്കത്തില്ല. അപ്പം ആ പൈസയ്ക്ക് നമുക്ക് അങ്ങ് എടുക്കാം.
അപ്പം ക്യാഷ് റെഡിയായല്ലോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്തോ കാര്യമോ?
വീട് വെക്കുമ്പം എന്താണേലും രണ്ട് നില വീട് വേണം.
രണ്ട് നില വേണോ?
എന്തുവാ രണ്ട് നിലയൊന്നും വേണ്ട, ഒരൊറ്റ നിലയ്ക്ക് മതി വീട്. ആരെ കൊണ്ടാവും തൂത്ത് വരാനും എടുക്കാനും ഒക്കെ?
ആ അത് ഞാൻ തൂത്തുവാരിക്കോളാം. എന്ത് പറഞ്ഞാലും ഉടക്കുമായിട്ട് വന്നോളൂ.
ഓ, ഒറ്റ നിലയായിട്ടേ തൂക്കാൻ വയ്യാത്ത ആളാ രണ്ട് നിലയ്ക്ക് വെക്കുമ്പോൾ തൂക്കുകയും വരികയും ചെയ്യുന്നത്.
നിങ്ങളുടെ അമ്മ ഇപ്പോഴേ അടിയിടാതെ ആദ്യം ഞാൻ ആ കല്ലൊന്ന് ഇട്ടോട്ടെ, എന്നിട്ട് നമുക്ക് ഒരു നിലയോ രണ്ട് നിലയോ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇത് ഞങ്ങൾക്ക് വെക്കുന്ന വീടാ, അപ്പം ഞങ്ങൾ അഭിപ്രായം പറഞ്ഞോളാം. അമ്മ കൂടുതൽ അഭിപ്രായമൊന്നും പറയണ്ട കേട്ടോ.
എൻ്റെ മോൻ വെക്കുന്ന വീടാ, ഞാൻ പറഞ്ഞിട്ട് മതി, നീ പിന്നെ പറ അഭിപ്രായമൊക്കെ.
രണ്ടുപേരോടും ഇപ്പോഴേ ഒരു കാര്യം പറഞ്ഞേക്കുവാ. വീടിനിടുന്ന പേര് അശ്വതി നിലയം. അത് ഞാൻ നേരത്തെ കണ്ടു വച്ചേക്കുന്ന പേരാ.
പേര് വരെ കണ്ടു, അത് കൊള്ളാം, അത് കൊള്ളാം അല്ലേ അമ്മേ? അശ്വതി നിലയം,
നല്ല പേരൊക്കെ തന്നെ. പക്ഷേ ഈ വീടിന് എൻ്റെ പേര് വെച്ചാൽ മതി, നിൻ്റെ പേര് വെക്കണ്ട.
എന്താ എൻ്റെ പേരിനൊരു കുഴപ്പം?
അശ്വതി നിലയം എന്നുള്ളതിന് പകരമേ പത്മാവതി നിലയമെന്നോ പത്മാലയെന്നോ എല്ലാം ഇട്ടാൽ മതി, അല്ലാതെ അശ്വതി നിലയം ആക്കണ്ട.
പത്മാവതി നിലയമാക്കിയാലോ? നിർത്തി നിർത്തി നിർത്തി, രണ്ടുപേരും തർക്കിക്കണ്ട. ഞാൻ രണ്ട് പേരുടെയും പേര് ഫേസ്ബുക്കിലിടും. അപ്പോൾ ഏറ്റവും കൂടുതൽ ലൈക്ക് അശ്വതി നിലയമാണോ പത്മാവതി നിലയമാണോ, ഏതിനാ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നത് ആ പേരിടും. എന്താ രണ്ടുപേർക്കും സമ്മതമാണോ?
ആ അതൊക്കെ.
അത് ഞാൻ സമ്മതിച്ചു.
പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ടേ, വീടിന് എന്താണല്ലോ ഒരു ഗാർഡൻ വേണം. കുറേ നല്ല സെറ്റിങ്സ് ഒക്കെ ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്. ഒരു ഗാർഡൻ അത്യാവശ്യമാണ്.
ആ പൂന്തോട്ടം, നല്ലൊരു ഗാർഡൻ നമുക്ക് സെറ്റ് ചെയ്യണം ഇല്ലേ അമ്മേ?
പൂന്തോട്ടം കണ്ടാലേ അത് വെച്ച് കറി വെക്കാനൊക്കത്തില്ല. എനിക്കപ്പുറത്ത് പച്ചക്കറി ഉണ്ടാക്കണം. അതുകൊണ്ട് പൂന്തോട്ടമൊന്നും വേണ്ട, അപ്പുറത്ത് പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കിയാൽ മതി.
ആ അതും വേണം, പച്ചക്കറിത്തോട്ടവും വേണം, ഇത് രണ്ടും വേണം.
പൂവെല്ലാം അങ്ങോട്ട് എടുത്തേ സാമ്പാറോ അവിയലൊക്കെ വെക്കാം, അത് പോരായോ?
ഓ, പച്ചക്കറിത്തോട്ടത്തിൻ്റെ അകത്തിരുന്ന് ഇങ്ങനെ സെൽഫി എടുത്തിടാലോ, എന്താ രസം. പിന്നെ പച്ചക്കറിയൊക്കെ പറിച്ച് നമുക്ക് അത്തപ്പൂക്കളം ഇടാം. വെണ്ടയ്ക്കായും വഴുതനങ്ങായും തക്കാളിക്കായും പച്ചമുളകൊക്കെ പറിച്ച് അത്തപ്പൂക്കളം ഇടാം. നല്ല രസമായിരിക്കും. ഓ,
അതും കൊണ്ട് അങ്ങോട്ട് ഇടുമ്പോൾ പൂ കിട്ടത്തില്ലയോ? അത് മേടിച്ചിട്ടുണ്ടെന്ന് വെക്കണം.
അതിന് പച്ചക്കറിക്കടയുണ്ടല്ലോ, അവിടെ ചെന്നാൽ രണ്ട് കിറ്റ് കിട്ടും. അതുകൊണ്ട് സാമ്പാറോ അവിയലോ ഇഷ്ടമുള്ളതുണ്ടാക്കാം.
ഓ പ്ലാനൊന്നും വരച്ചതേ ഉള്ളൂ. ഒരു കാര്യം ചെയ്യുന്ന, ഇതിനകത്ത് നീ അശ്വതി നിലയമൊന്നും ഇട്,
ഓ, ഇതെന്തുവാ?
നമ്മ ഇതമ്മ പത്മാവതി നിലയമൊന്നും ഇട്.
എന്തോ ഇത്?
ആദ്യമേ അമ്മയും മോളോടൊരു തീരുമാനത്തിലെത്തുക.
പത്മാവതി നിലയം തന്നെയാണ് നല്ല പേര്. അതുമല്ല, ഈ രണ്ട് നിലയൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാലേ വലിയ പാടാ.
രണ്ട് നില ആകുമ്പോഴേ മോനെ നമുക്ക് പൂന്തോട്ടത്തിന് കുറച്ച് സ്ഥലം കിട്ടും. അതുകൊണ്ട് നമുക്ക് രണ്ട് നില തന്നെ ആക്കാം.
പിന്നെ എന്തിനാ ഈ പൂന്തോട്ടം? നമുക്ക് പച്ചക്കറിത്തോട്ടം മതി. അതാവുമ്പളേ ഈ പച്ചക്കറി എല്ലാം വരുന്നത് മൊത്തം വിഷം അടിച്ച് പച്ചക്കറിയാണ് വരുന്നത്. ഇതാകുമ്പോൾ നല്ല പച്ചക്കറി കിട്ടുകയും ചെയ്യും, നമുക്ക് ഓണത്തിനൊക്കെ എടുക്കുകയും ചെയ്യാം. പൂ വേണമെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പാക്കറ്റ് പൂ വാങ്ങിച്ചാൽ മതിയില്ലേ, അത്തപ്പൂക്കൾ ഇടാമല്ലോ.
പൈസ തികഞ്ഞില്ലല്ലേ, ഞാൻ രണ്ടുപേരുടെയും സ്വർണം തരാം. ഇല്ലടി മോളെ, നമുക്ക് അത് കൊടുക്കാം.
പിന്നെ കൊടുക്കാമല്ലോ.
സെറ്റായിട്ട് നല്ലോണം ഒന്നൊരു തീരുമാനം ഉണ്ടാക്കും. എന്നിട്ട് എൻ്റെ അടുക്കൽ പറഞ്ഞാൽ മതി കേട്ടോ രണ്ടുപേരും. ഇതെനിക്കറിയാം, എൻ്റെ കണ്ണിപ്പൊടിയിടാൻ വേണ്ടിയായി ഇപ്പോഴത്തെ ഈ ജോയിൻറ്റ്. എന്നിട്ടേ വീട് വെക്കണോ വേണ്ടെന്ന് ഞാൻ ആലോചിക്കാം കേട്ടോ. നിങ്ങൾ നല്ലോണം ഇരുന്ന് ആലോചിക്ക്. അമ്മയും മോളൂടെ ഇറങ്ങിയേക്കുവാ മനുഷ്യനെ കളിയാക്കാൻ.